ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കും കേട്ടോ. അപ്പം മഴയൊക്കെ മാറിയില്ലേ? നല്ല തെളിഞ്ഞ പ്രഭാതങ്ങൾ, ചിലപ്പോൾ മഞ്ഞോട് കൂടിയ പ്രഭാതങ്ങളായിരിക്കും ഇപ്പം മിക്ക ദിവസവും ഇല്ലേ? അപ്പം മഴയും മഞ്ഞും കാലാവസ്ഥയും മാറുന്നു. ഇപ്പം നമ്മളും മനുഷ്യരും എല്ലാവരും മാറട്ടെ. ജീവജാലങ്ങൾക്ക് എല്ലാത്തിനും പിന്നെ നമ്മുടെ സസ്യം എല്ലാത്തിനും ഈ മഞ്ഞും മഴയും എല്ലാം ആവശ്യമുള്ളതാണല്ലോ അല്ലേ? അപ്പോൾ രാവിലെ ഞാനൊന്ന് മോട്ടർ ഇട്ടു. ഇന്ന് മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇത്തിരി നേരമായി. അപ്പോൾ വീഡിയോ പിടിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന എനിക്ക് വീഡിയോ പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ജോലിക്ക് ഇച്ചിരി എന്താണ് പതുക്കെ കേട്ടോ, ഇത്തിരി ബുദ്ധിമുട്ടല്ലേ വീഡിയോ പിടിക്കലും പിന്നെ നമ്മുടെ ജോലികളൊക്കെ കൂടി. അപ്പം ഞാൻ തിരക്ക് പിടിച്ച് എനിക്ക് വേഗം ചെയ്യേണ്ട ദിവസം ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ പിടിക്കാതെ തന്നെ ജോലി ചെയ്യും. പക്ഷേ ഇന്ന് ജോലികൾ ഒട്ടുമുക്കാലും തന്നെ മാവൊക്കെ കുഴച്ചു, ചപ്പാത്തി കേട്ടോ. എന്നും ചപ്പാത്തിയാണ്, ചപ്പാത്തി മുട്ട പുഴുങ്ങണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. അപ്പം കഞ്ഞി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ഞാൻ ഈ അടുപ്പിൽ എന്തായാലും കനലുണ്ട്. അപ്പം നമ്മുടെ ഈ വക്ക് പൊട്ടിയ കലമില്ലേ, ആരും കണ്ണ് വയ്ക്കില്ല കേട്ടോ. ഞാൻ മുറ്റത്തടുപ്പിൽ ഇങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കാൻ പിന്നെ നമുക്ക് നല്ല കലമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് വയ്ക്കുമ്പോൾ മുട്ട അവിടെ ഇരുന്ന് ആയി കിട്ടുമല്ലോ. അപ്പം പിന്നെ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ചെറിയ മീനുകളാട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ലേറ്റായി കൊണ്ടുവന്നതാണ്. എനിക്ക് മടി പിടിച്ചിട്ട് രാത്രിയിൽ ഈ മത്തി എങ്ങനെ വെട്ടിയെടുക്കാനാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, രാവിലെ വെട്ടാമെന്ന് വിചാരിച്ചു. അത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് രാവിലെ ഇരുന്ന് വെട്ടാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇന്നലെ രാത്രിക്ക് തന്നെ വെട്ടിയാൽ മതിയായിരുന്നു അങ്ങനെ ഞാൻ കരുതും കേട്ടോ. ഇന്ന് എനിക്ക് ഇപ്പം ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയാൽ പോരെ. പക്ഷേ ഇത് വെട്ടുകയും ചെയ്യണം, പിന്നെ നമ്മൾ കറിക്കുള്ളതും നോക്കണ്ടേ. തേങ്ങ ചിരകണം, തേങ്ങ പൊതിച്ചിട്ട് വേണം കേട്ടോ ഇന്ന് തേങ്ങ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം മത്തി വെട്ടുന്ന വീഡിയോ എനിക്കിടാൻ പറ്റിയില്ല, രാത്രിയാണ്. അപ്പം മത്തി വെട്ടുന്ന വീഡിയോ ഞാൻ ഈ അടുത്ത് തന്നെ ഇടാന്ന് പറഞ്ഞില്ലേ, വാക്കു പറഞ്ഞാൽ പാലിക്കണമല്ലോ. അപ്പം ഞാൻ ഇതാ ഈ ചെറിയ മീനുകൾ എങ്ങനെയാണ് വെട്ടുന്നതെന്നാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് മീൻ ഒന്നിച്ച് പിടിച്ച് വെട്ടുമായിരുന്നേ എന്ത് എളുപ്പമായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നിച്ച് ചെയ്യാമല്ലോ. രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താ ഉള്ളത്? വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നെങ്കിൽ ഫോൺ ബെല്ലടിക്കുമോ, അല്ലെങ്കിൽ ആരെങ്കിലും വരും. എനിക്കൊരിക്കലും വോയിസ് ഓവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇന്ന് മോൻ നേരത്തെ വന്നു. അങ്ങനെ അതവിടെ കട്ട് ചെയ്ത് പിന്നെ ഓരോ കാര്യങ്ങളിലൂടെ പോയി. പിന്നെ രണ്ടാമത് വന്ന അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരുന്ന കാര്യം രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്ന കാര്യമല്ലേ. ഞാൻ തുണി അലക്കും, രണ്ട് തുണി ഒന്നിച്ച് പിടിച്ച് അലക്കും കേട്ടോ. പിന്നെ ഈ ചൂലിൻ്റെ ഈള് ചീകുന്നത് രണ്ട് ഈള് ചൂട്ട് പോലെയുള്ളതില്ലേ, അത് രണ്ടെണ്ണം മൂന്നെണ്ണം അടുക്കി അങ്ങോട്ട് പിടിച്ചിട്ട് കത്തി അങ്ങ് വെച്ച് കട്ടി മുറിക്കും. എന്നിട്ട് അങ്ങ് ചീകും. ഞാൻ ചീകിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേറെ ചൂലുണ്ടാക്കാൻ നേരം ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയും വേണേൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്. അപ്പം അങ്ങനെ പിന്നെ എനിക്ക് പറ്റുന്നത്രയും രണ്ട് കാര്യങ്ങളൊന്നിച്ച് കൈ പിടിച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ജോലിയും ചെയ്യുമ്പോൾ വേഗം തീരണം, വേഗം കഴിയണം എന്നൊക്കെയുള്ളൊരിതാട്ടോ. ക്ഷമ ഇത്തിരി കുറവാണ്. ക്ഷമ ഇത്തിരി കുറവായാലും എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കും. മത്തിയൊക്കെ കൊണ്ടുവന്നാലും എന്തെങ്കിലും ചെറുമീനുകളൊക്കെ ആണെങ്കിലും ഞാൻ എല്ലാം ചെയ്യും, ജോലികൾ ചെയ്യും. പക്ഷേ എല്ലാത്തിനും ഇച്ചിരി ധൃതിയാണ് കേട്ടോ, വേഗം ചെയ്ത് തീർക്കണം എന്നുള്ള. പക്ഷേ ഞാൻ ജോലി എത്ര വേഗം ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് തീരെയില്ല കേട്ടോ, സ്പീഡില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടന്ന് പിടയ്ക്കുമെന്നല്ലാതെ കാര്യങ്ങളത്ര മന്ദഗതി തന്നെയേ പോവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പൂച്ച വന്നിട്ട് എന്നോട് മീൻ ചോദ്യം തന്നെ ചോദ്യം. അപ്പം ഞാൻ ഓരോന്നോരോന്ന് എടുത്തിട്ട് കൊടുത്തു കേട്ടോ. ഒന്നിച്ച് കൊടുത്ത് വാരി വെച്ച് കൊടുക്കാനുണ്ട്. പക്ഷെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ പണി കിട്ടും. പിന്നെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവന് ഏകദേശം മതിയായിട്ടുണ്ട്. പിന്നെ എന്നോട് ചോദിച്ചൊന്നുമില്ല, വലിയ കരച്ചിലൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവനവിടെ പോയി ശാന്തതയിലിരിക്കുന്നുണ്ട്. ഞാനിതാ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം തേച്ച് കഴുകി തേച്ച് കഴുകി എനിക്ക് പലവട്ടം ഇങ്ങനെ കഴുകി കഴുകി എടുക്കണം കേട്ടോ. അതിനാ ഞാൻ ഈ പുറത്തേക്ക് പോരുന്നത് തന്നെ കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് വെള്ളം പിടിച്ച് ഇങ്ങനെ യഥേഷ്ടം നല്ലോണം അലമ്പി കഴുകാമല്ലോ. മീനൊക്കെ ഇങ്ങനെ ഇട്ട് നല്ലോണം അലമ്പി അലമ്പി കഴുകുമ്പോൾ എനിക്ക് അതൊരു ഇഷ്ടമാണ് കേട്ടോ. എന്നാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. അകത്തു നിന്നൊക്കെ മെല്ലെ മെല്ലെ കഴുകിയാലും എനിക്ക് മീൻ അങ്ങനെയൊരു ഇതില്ല. എനിക്ക് മീനൊക്കെ ഇങ്ങനെ ഒലച്ച് കഴുകണം. നല്ല ഹോസൊക്കെ ഉണ്ട്, ഹോസിൻ്റെ ചോട്ടി വെച്ച് ഇങ്ങനെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. മീൻ നല്ല ഇതാവും. അങ്ങനെ ഇതാ മീനൊക്കെ ഏകദേശം വെട്ടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കഷ്ടപ്പാടിന് വിരാമമായി. ഇനി ഇങ്ങനത്തെ ചെറുമീനുകൾ കിട്ടിയാൽ നല്ലതല്ലേ, നമുക്ക് കിട്ടുമ്പോഴല്ലേ കഴിക്കത്തുള്ളൂ അല്ലേ. അങ്ങനെ ഇതാ നോക്കിക്കേ, ആശാൻ പോയി തിരിഞ്ഞിരിക്കല്ലേ തുടങ്ങി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എനിക്കൊന്നും വേണ്ടാന്നുള്ള മട്ടിലാണ് തിരിഞ്ഞ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ എന്തായാലും മീൻ വെട്ടി അകത്ത് പോയി. എനിക്കിനി തേങ്ങ പൊളിച്ച് അരവ് തയ്യാറാക്കണം. പിന്നെ കുരുമുളകിട്ട്, പച്ച കുരുമുളകിട്ട് മീൻ ഉണ്ടാക്കുന്ന കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഇന്ന് ഞാൻ പച്ച കുരുമുളക് അരച്ച് കാന്താരി ചീവിയിട്ട് ഒക്കെ ആട്ടോ ഇന്നത്തെ മീൻ പീര. അപ്പം ഇന്ന് നല്ല സ്പെഷ്യൽ മീൻ പീരയാണ്. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്ത് പോലെ പരസ്യം ഒഴിവാക്കല്ലോ കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഈ ചോറില്ലേ, ഇതിലേക്ക് ഞാൻ കുടഞ്ഞിടാമെന്ന് വിചാരിച്ചു. തവി കൊണ്ട് കോരി കോരി ഇടുമ്പോൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോവും. പക്ഷേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോവില്ല കേട്ടോ. ചോറൊരു മണി പോലും പോകാതെ എനിക്കിങ്ങനെ ഇടാൻ എനിക്ക് പറ്റും. ഞാൻ കോരി ഇടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൈക്കൊരു ചെറിയൊരു ഇതുണ്ട്, ചിലപ്പം പിഴച്ച് താഴെ വീഴും ചോറ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ചോറിട്ട് ഇങ്ങനെ തവി കൊണ്ട് കോരിയിട്ടപ്പോൾ അത് മുഴുവനും നിലത്ത് നിലത്ത് പോവുക. ഇങ്ങനെ ഇടുമ്പം ഒറ്റ മണി പോകാതെ കലത്തിൽ, അപ്പോൾ എടുത്തൊറ്റ തട്ടാട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറുണ്ടാക്കിയ കല അവിടെ തന്നെ വെച്ചങ്ങ് കഴുകിയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ജോലി കഴിഞ്ഞല്ലോ. ജോലിഭാരം എങ്ങനെ വേഗത്തിൽ കുറയ്ക്കാം, എത്ര ലളിതമാക്കാമെന്നൊക്കെയാട്ടോ ഞാൻ നോക്കുന്നത്. പിന്നെ ഇത് നമ്മളകത്ത് കൊണ്ടോ അല്ല മുറ്റത്ത് ആണല്ലോ നമ്മൾ തീ കത്തിക്കുന്നത്. നമ്മുടെ ബംഗാളികളുണ്ടാക്കി തന്ന അടുപ്പുള്ളപ്പം നമുക്ക് പുക ഒന്ന് ശ്വസിച്ച് വീടിൻ്റെ ഉള്ളിൽ തിങ്ങിക്കൂടണ്ടല്ലോ. ഇത് പുറത്താകുമ്പം നമുക്ക് തണുപ്പാണെങ്കിൽ തണുപ്പ്, ചൂടാണെങ്കിൽ നമുക്ക് നല്ല ആശ്വാസം കേട്ടോ. പുറത്താകുമ്പോൾ നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ കിട്ടി പാചകം ചെയ്യാൻ നല്ല പന്തലിട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. പന്തലൊക്കെ വേണം. പക്ഷേ ഞാൻ പ്ലാസ്റ്റിക്കായിട്ട് കെട്ടിയേക്കുന്നത്, അതുകൊണ്ട് വലിയൊരു തണലൊന്നും ഇല്ല. എങ്കിലും മാവ് നിൽപ്പുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഒരു നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ തണുപ്പും നമ്മുടെ ഈ പ്രകൃതിയും ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ നിൽക്കണം. കിളികൾ പറന്ന് കാണാം, പക്ഷികൾ വന്ന് എൻ്റെ അടുത്തൊക്കെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ ഇതിലേക്ക് ഞാനിങ്ങനെ പാത്രമൊക്കെ തേച്ച് കഴിയുമ്പോൾ കിളികൾ വരും കേട്ടോ. പിന്നെ കിളികളിങ്ങനെ പറക്കുന്ന കാണാം. പിന്നെ ഈ തണുപ്പ്, മഞ്ഞ് പൊടിയുന്ന മഞ്ഞിൻ്റെ ഇതും കുളിർമയൊക്കെ ഇങ്ങനെ കാണത്തില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ചപ്പാത്തി ഇപ്പൊ
മഞ്ഞുകാലം ഒക്കെ ഇങ്ങനെ ഈ റബ്ബർ, ഞാൻ ഈ റബ്ബർ മരത്തിൻ്റെയൊക്കെ ചോട്ടിൽ കൂടി ഇങ്ങനെ കിളികളുടെ കരച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ട് ഇല കൊഴിയുന്ന സമയത്ത് ഞാനിങ്ങനെ റബ്ബർ തോട്ടങ്ങളിൽ കൂടി ഇങ്ങനെ നടക്കും കേട്ടോ.
പഴം മുട്ടയും പുഴുങ്ങിയത് കഴിച്ചു. ഓ, ഞാൻ പുഴുങ്ങിയില്ല, ഞാൻ ചപ്പാത്തി ചുട്ടോണ്ടേ ഞാൻ പുഴുങ്ങിയേനെ. പഴം കഴിക്കുന്നുണ്ടായിരുന്നില്ല.
എനിക്കിപ്പോഴും അത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇല കൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി മനമുരുകും വേദനയും എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ മരച്ചോട്ടിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ആ കിളികളിങ്ങനെ കരയുന്നത്. അപ്പം ഞാൻ വിചാരിക്കും ഈ ഇതുങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിളികൾ ഇണകളെ തപ്പുന്നതായിരിക്കും, അതായിരിക്കും ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്, ചെറുകിളികൾ വിളിക്കുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിക്കും കേട്ടോ. എന്തോ എനിക്കറിയില്ല, അതൊക്കെയാണ് ചിന്ത. ആ ചിന്ത വെച്ചാട്ടോ ഞാൻ ഇങ്ങനെ കിളികളെയൊക്കെ നോക്കി നടക്കുക. പിന്നെ ഇതാ പച്ചക്കുരുമുളക് പറിച്ച് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. തേങ്ങ പൊളിച്ച് തേങ്ങയും ചിരകി അതൊക്കെ ഞാൻ നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാട്ടോ മീൻ വെട്ടാൻ പോയത്.
തേങ്ങ ചിരകി വെച്ചിരുന്നു. പൊളിച്ചത് ഞാൻ പിന്നെ പറഞ്ഞത് പൊളിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. തേങ്ങ പൊളിച്ച് വെച്ചിരുന്നു, ചിരകിയും വെച്ചിരുന്നു. കുരുമുളക് പറിച്ച് വെച്ചുകൊണ്ടിരുന്നു, കാന്താരിയും പറിച്ച് വെച്ചു, കറിവേപ്പിലയും പറിച്ച് വെച്ചു. അതൊക്കെ നേരത്തെ ചെയ്തു. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഇഞ്ചി മാത്രം ഒരുക്കി വെക്കാൻ മറന്നുപോയി. അപ്പോൾ ഇഞ്ചി ഒന്ന് തൊലി കളഞ്ഞതാട്ടോ. അങ്ങനെ ഇനി ഇഞ്ചി ചെറുതായിട്ട് ചീകി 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 അരിയണം കേട്ടോ. നമ്മുടെ ഇഞ്ചിയാണല്ലോ, അതുകൊണ്ട് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണമുള്ള ഇഞ്ചിയാണേ. അങ്ങനെ ഇതാ ഇഞ്ചി ഒന്ന് അരിഞ്ഞ്, പീരാന്ന് പറയുമ്പം ഇഞ്ചി, ചെറുള്ളി, പിന്നെ നല്ല കാന്താരിയോ പച്ചമുളകോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല എരിവ് വേണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇടുന്നുണ്ട്, അതിന് പുറകെ മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ പച്ചക്കുരുമുളക് ഇപ്പം അത്യാവശ്യം എരിവുണ്ട് എങ്കിലും എല്ലാം കൂടി ആയപ്പം നല്ല എരിവ്. എനിക്ക് ഈ മീനൊക്കെ പിന്നെ ഇത്തിരി എരിവ് വേണം കേട്ടോ എല്ലാം. പിന്നെ ഇവിടെ കുഞ്ഞു കുട്ടികളൊന്നും ഇല്ലല്ലോ എരിവ് പിന്നെ പേടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനെല്ലാം ഇത്തിരി ഏറെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുരുമുളക് ഒന്ന് ആദ്യം അരച്ചെടുക്കണേ. അതൊന്ന് സൂം ചെയ്യാൻ ഞാൻ മറന്നും പോയി. കുരുമുളക്, പച്ച കുരുമുളകൊന്ന് ഇത് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അരച്ച് കഴിഞ്ഞു കേട്ടോ പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതാ പച്ച കുരുമുളക് കേട്ടോ. അത് അതിലേക്ക് തേങ്ങയും കൂടി ഇട്ടൊന്ന് ഒതുക്കി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ മീൻ പൊരിക്കുമ്പോഴില്ലേ പച്ചക്കുരുമുളക് അരച്ചൊന്ന് മീൻ പൊരിച്ച് നോക്ക്, നല്ല രുചിയാട്ടോ. ഇതൊക്കെ അമ്മയുടെ റെസിപ്പി, അമ്മ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കാണിച്ചു തരുന്ന, പിന്നെ പൂർവികന്മാരൊക്കെ കാണിച്ചു തരുന്നതൊക്കെ കണ്ടിട്ട് ആ ഓർമ്മയെ ഞാനിങ്ങനെ അന്ന് ഞാൻ ഈ കറിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ റെസിപ്പി ഇങ്ങനെ നോക്കി നടക്കും കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഞാൻ അന്നും തപ്പി നടക്കുമായിരുന്നു ഇവർ ചെയ്യുന്നവരുടെ പുറകെ. ജോലി ചെയ്യുന്ന ആര് എന്ത് കലം തേച്ച് കഴുകണാലും പാത്രം തേക്കും. അന്നൊക്കെ എൻ്റെ അച്ഛൻ്റെ വീട്ടിലാണേലും വലിയ തറവാട് വീടും കുറേ അംഗങ്ങളും ഒക്കെയുള്ള വീടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രാവിലെ ചായക്കടി കാര്യങ്ങൾ ഒക്കെ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അപ്പോൾ അത് വിളമ്പുമ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോഴും ഞാൻ ഇവർ പാത്രമൊക്കെ തേച്ച് തരുന്ന സ്റ്റൈല്, പിന്നെ തേങ്ങ അരയ്ക്കുന്ന സ്റ്റൈല്, ഇതൊക്കെ ഞാൻ എല്ലാവരുടെ അടുത്തുനിന്നും ഞാൻ ഇങ്ങനെ നോക്കി നടക്കും കേട്ടോ. എന്നിട്ട് നമുക്കത് ഇൻസ്പയർ ചെയ്യാൻ എന്തൊക്കെ അവരുടെ അടുത്തുനിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യും കേട്ടോ. അങ്ങനെ എത്ര രസമാണെന്നറിയാമോ അവിടെ അവർ ഓരോ ജോലികൾ ചെയ്യുന്നത് കണ്ട് നിൽക്കാൻ. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട്, പിന്നെ ഉമ്മറമൊക്കെ മെഴുകി അങ്ങനെയൊക്കെയായിരുന്നു. ഒക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ കാലമൊക്കെ നമുക്ക് ഓർത്തിരിക്കാം.
പാത്രം കഴുകുന്നതാണേലും എല്ലാ ജോലികളും ഇപ്പോൾ ഇന്നും അതൊക്കെ നമുക്ക് എല്ലായിടത്തും മിസ്സായി. ഇപ്പോൾ എല്ലാം ഫാഷനബിളാണല്ലോ ജീവിതമല്ലേ. പക്ഷെ ഞാൻ അതൊക്കെ വീണ്ടും കൊണ്ടുവരാനും എൻ്റെ ജീവിതത്തിൽ അതൊക്കെ ഞാൻ കുറേയൊക്കെ പകർത്താനൊക്കെ ശ്രമിക്കും കേട്ടോ. മുറ്റത്ത് ഒക്കെ ചെയ്ത് എത്രയോ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാനൊന്ന് ചെയ്ത് നോക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പഴയ കാര്യങ്ങളിലൊക്കെ കുറേലും കുട്ടികൾക്ക് ഓർമ്മ കൊടുക്കാനും നമ്മുടെ അടുത്ത് അതൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാം ഫാഷനബിളാവുമ്പം നമുക്ക് ഒന്നും ഓർക്കാനുണ്ടാവില്ലല്ലോ. പഴയ കാര്യങ്ങൾ ഓർക്കാൻ നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് എന്തായാലും ഓർക്കാൻ അതൊക്കെയല്ലേ ഉള്ളൂ. അപ്പം ഇതാ പിന്നെ ഞാൻ എൻ്റെ റെസിപ്പി നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഞാൻ ഈ മീൻ പൊരിക്കുന്നതിലും പച്ചക്കുരുമുളക് കുറച്ചിടുന്നുണ്ട്, വെളുത്തുള്ളി ഇടുന്നുണ്ട്, കുറച്ച് കാന്താരിയും കൂടി ഇടേണ്ടതായിരുന്നു. പക്ഷെ കാന്താരി അരച്ചില്ല കേട്ടോ. കാന്താരി അരച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈ ഇപ്പോൾ പുകയും കാന്താരി അരച്ച് ഈ മീനിൽ ചേർത്ത് കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടങ്ങ് തിരുമാമെന്ന് വിചാരിച്ചു. അരിഞ്ഞിട്ട് തന്നെ നല്ല പുകച്ചിലുണ്ട് കേട്ടോ. പിന്നെ ഇതാ പീര അവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോഴത്തേക്കും ചപ്പാത്തി ചൂടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്ത് കനലുണ്ടായിരുന്നല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു മുറ്റത്ത് തന്നെ വെച്ചങ്ങ് മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ ചട്ടിയും കൂടി ഒന്ന് കഴുകിയെടുത്ത് വെക്കേണ്ട ഒരു പ്രശ്നമല്ലേ ഉള്ളൂ. ആകെ ആ ഒരു പ്രശ്നമേ എനിക്കുള്ളൂ കേട്ടോ. കഴുകണം, കരി തേച്ച് കഴുകണം എന്നുള്ളത്. പക്ഷേ നമുക്കത് മുറ്റത്ത് തന്നെ വെച്ച് തേച്ച് കഴുകാമല്ലോ എന്ന് വിചാരിച്ച് കുളിച്ചിട്ടില്ലല്ലോ. കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കലവും ചട്ടിയൊക്കെ തേക്കുന്നതിനോട് ഭയങ്കര മടിയാണ്. ഇന്ന് നാവ് ഉളുക്കൽ തന്നെയാണ്. കുളിക്കുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ അടുപ്പും തണയൊന്ന് മെഴുകിയും കൂടി ഇടണം. അപ്പം നല്ല രസമല്ലേ പാചകം ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മെഴുകിയ ചാണകം, മെഴുകിയ തറയൊക്കെ കേട്ടോ, അതിൽ പാചകം ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇന്നൊന്ന് മെഴുകുകയും ചെയ്യണം. അതാ മീനൊക്കെ പൊരിച്ച് നല്ല ചില്ലായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മത്തി. അപ്പോൾ കുഞ്ഞുമത്തിയാണേ. അപ്പം ഇനി ഇത് ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ അടുപ്പും തന്നെ ഒന്ന് മെഴുകുകയും കൂടി ചെയ്യണം. തുണി അലക്കാനുണ്ട്. പിന്നെ വേഗം പോയത് തുണി അലക്കാൻ. അപ്പോഴത്തേക്കും നട്ടക്കുന്തിരി വെയിലായിട്ടോ. നല്ല വെയിലായിട്ടുണ്ട്. ഞാൻ തലയിലൊരു കെട്ടൊക്കെ കെട്ടി ആണ് പിന്നെ തുണി അലക്കിട്ടോ. നമ്മുടെ മുൻവശത്ത്, അയ്യോ മുൻവശത്ത് എന്തോ ഒരു വെയിലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ട. കാക്കയ്ക്ക് ഇരിക്കാൻ തണലില്ലെന്ന് പറഞ്ഞ പോലെ ഒരു തുള്ളി തണലില്ല നമ്മുടെ മുൻവശം. ഇനി ഇതൊക്കെ കൊണ്ട് വിരിച്ചിടുമ്പോഴത്തേക്ക് ഒരു ഭാഗം ആവും കേട്ടോ. പിന്നെ ഇതാ മെഴുക്ക്.
എൻ്റെ ദൈവമേ, ഞാൻ പ്ലാസ്റ്റിക് ഇട്ടാട്ടോ ആദ്യമൊക്കെ മെഴുകിയത്. പിന്നെ മെഴുകി മെഴുകി വന്നപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ വഴിക്ക് പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ കൈ കൊണ്ട് മെഴുകി. പിന്നെ ഞാൻ ഒരു ഭാഗം ഇച്ചിരി ചൂലെടുത്തു കേട്ടോ. കുറച്ച് ഭാഗം കൈ കൊണ്ട് മെഴുകിയുള്ളൂ കേട്ടോ. കൈ കേടാവൂലേ, കൈക്ക് ഈ മുറ്റത്തൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി നല്ലൊരു സ്മൂത്ത്നെസ് ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. ഈ അടുപ്പിൻ്റെ ഈ ഏരിയ ഒന്നും നല്ല മണ്ണൊന്നും അല്ല കുഴച്ച് തേച്ചത്. അതുകൊണ്ട് കൈക്കൊക്കെ നല്ല വേദന എടുക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ചൂലുകൊണ്ട് ആ ഭാഗം അങ്ങ് കംപ്ലീറ്റ് ആക്കി. അതുണ്ടല്ലേ. അങ്ങനെ ഞാൻ അലക്കും തുണി വിരിച്ചിടലും മേല് കഴുകലും എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ചായ കുടിക്കാം കേട്ടോ. കുളിക്കൽ വിളക്ക് ഉച്ച കഴിഞ്ഞ് വിളക്ക് വയ്ക്കാൻ നേരെ എന്തായാലും കുളിക്കണം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് കുളിക്കാം. എനിക്ക് കുറച്ച് ടിപ്സൊക്കെ തലയിൽ ചെയ്യണമെന്നുണ്ട്. ഞാൻ ഈ പനിക്കൂർക്കയും സവോള നീരും ഒക്കെ ഞാൻ എണ്ണ വെക്കലില്ല തലയിൽ. തലയിൽ എണ്ണ വെച്ച കാലം തന്നെ മറന്നു കേട്ടോ. അപ്പം ഞാൻ തലയിൽ ഓരോ പാക്കിട്ട് കൊടുക്കുക, മുട്ട വെള്ളയും കൂടി തേച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്. അതൊന്ന് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ പാക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് തലയിൽ എണ്ണ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. എണ്ണ വെച്ചില്ലേ മുടി പൊഴിയോ അങ്ങനെ ഒന്നും ഒരു ഇതുമില്ല കേട്ടോ. നമുക്ക് തലയിൽ എന്തെങ്കിലും പാക്കൊക്കെ ഇട്ട് കൊടുത്ത് മുടി എങ്ങനെയും സ്മൂത്ത് ആക്കിയെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ജിഞ്ചർ ഗാർലിക്ക് ഒക്കെ ചേർത്ത്, അയ്യോ ഞാൻ പറയാൻ മറന്നുപോയി, വോയിസ് വന്നപ്പോൾ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ചിക്കനെ പണിയായിരുന്നു കേട്ടോ. മോൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. അത് വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഓരോന്ന് പറയുമ്പോൾ പിന്നെ മറന്നു പോകും കേട്ടോ. ചിക്കൻ ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കോൺഫ്ലവറും ഇട്ടു, ചിക്കൻ മസാല കുറച്ചിട്ടു, പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി കുറച്ചിട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു, ഒക്കെ കൂടി ഇളക്കി അവിടെ വെച്ചു. ഇത് കറിക്കുള്ളത് കേട്ടോ. സവോളയും ചെറിയുള്ളി തക്കാളി പിന്നെ മാറ്റി വെച്ചു. പിന്നെ ആദ്യം ജിഞ്ചർ ഗാർലിക് നല്ലോണം ഒന്ന് ബ്രൗണിഷ് ആകുന്നിടം വരെ ഇതിട്ട്, അറിയാമല്ലോ റെസിപ്പിയുടെ കാര്യം പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ പിന്നെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് അല്ലേ. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ അങ്ങോട്ടാക്കിയിട്ട് നമ്മുടെ ചിക്കനും അങ്ങോട്ട്. പിന്നെ ഞാനിതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഒരു ചിക്കനൊന്നും ഞാനങ്ങനെ കഴിക്കുകയില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. എന്തുണ്ടാക്കുമ്പോഴും എനിക്കങ്ങനെയാണ് പാചകം ചെയ്യുമ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് ചെയ്യണം എന്നാട്ടോ. അങ്ങനെ ഇതാ അതാണ് നമ്മുടെ ചിക്കൻ. മോനാട്ടോ അതിൻ്റെ ഇതൊക്കെ എടുത്ത് തന്നത്. എന്താ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് തന്ന് കടയിൽ നിന്ന് കട്ട് ചെയ്ത് വന്നാലും അതൊന്നുകൂടി ഒരുക്കണമല്ലോ. അപ്പോൾ ഒരുക്കിയൊക്കെ എന്താന്ന് പിന്നെ കഴുകലൊക്കെ ഞാൻ കഴുകിയെടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ ഇത് കുറേ ഇതിൽ തന്നെ ഇട്ടങ്ങോട്ട് ചൂടാക്കും കേട്ടോ. നല്ലോണം ഒന്ന് ശാലോ ഫ്രൈ നല്ലോണം ഇതിൽ തന്നെയാക്കി. പിന്നെ ലാസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സൂപ്പറാന്ന് പറഞ്ഞ് നല്ല ചിക്കൻ കറിയായിരുന്നു എന്ന് പറഞ്ഞു. ചിക്കൻ മസാലയൊക്കെ ഇട്ട് ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി അധികം ചേർക്കാറില്ല, കുറച്ച് വളരെ കുറവേ ഈ ചിക്കന് മല്ലിപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ കുത്തൽ വരും കേട്ടോ. പിന്നെ ഞാനിതിൽ ഒരു കുഴിയൻ ചീഞ്ചട്ടിയിലാട്ടോ ഈ കാലാ കൊണ്ടുവന്നത്. കാല് പൊരിക്കാൻ അതിങ്ങനെ തങ്ങി കിടക്കണേലേ ഞാൻ വിചാരിച്ചു എനിക്ക് അതിനുള്ളൊരു പാൻ മേടിക്കണം, നേരെ ചെറുത് മേടിക്കണം. ഇങ്ങനെ ഒരു കാലൊക്കെ കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് പൊരിക്കുക? അപ്പോൾ ഈ ചെറിയ ചീഞ്ചട്ടിയിലാകുമ്പോൾ അതിൽ അങ്ങ് മുങ്ങി കിടന്നോളൂല്ലോ എന്നൊക്കെ വിചാരിച്ച. പക്ഷേ ഇതിനകത്ത് ഞാൻ എണ്ണ ഒഴിച്ചത് എണ്ണ എവിടെയാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. ഒഴിക്കുന്ന ഒഴിക്കുന്ന ഒന്നും എണ്ണ അതിനകത്ത് കാണുന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണയാണ് ചെയ്യേണ്ടത്. മോന് വെളിച്ചെണ്ണയിലാണ് എല്ലാ പാചകവും. പക്ഷെ നമ്മുടെ ഈ വെളിച്ചെണ്ണയുടെ വില ഓർത്ത് ഞാൻ ഒഴിക്കുന്ന എണ്ണയൊന്നും ഇതിനകത്ത് കാണുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ പക്ഷെ നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ അവിടെ റെഡി ആയിട്ടുണ്ട്. കറി അവൻ കുറച്ച് ചപ്പാത്തിക്കൊക്കെ കഴിച്ചു കേട്ടോ. കഴിച്ചു, കറി കഴിച്ചു. പിന്നെ കാല് ഫ്രൈ അവിടെ വെച്ചാൽ ഞാൻ പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നും ഫുള്ളായിട്ട് കാണണേ.
അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ചതിന് ശേഷം ഇത്തിരി ലോങ് വീഡിയോ ആട്ടോ. അപ്പം ചിക്കൻ പൊരിച്ചതിന് ശേഷം ഞാൻ നമ്മുടെ ചിക്കൻസിനെയൊക്കെ ഒന്ന് അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കണം. അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട്. വിളക്ക് കത്തിക്കാൻ ഉള്ള ജോലികൾ നോക്കണം. അപ്പോൾ വൈകുന്നേരം ആയാൽ കഴിഞ്ഞാൽ ഞാനിങ്ങനെ എല്ലാത്തിനും കൂടി മുറ്റത്തേക്ക് ഇറങ്ങും കേട്ടോ. ആ സമയം ഞാൻ ചെടികൾ നനയ്ക്കൽ, കിണ്ടി വെള്ളം എടുത്ത് വെക്കൽ, പിന്നെ കോഴികളെ അഴിച്ചു വിടൽ, ഇതൊക്കെ നമ്മുടെ ഒരു എൻ്റെ ഒരു എന്താണ് റുട്ടീൻസ് ഇങ്ങനെ തന്നെയാട്ടോ പോകുന്നത്. അപ്പം എല്ലാ ചെടികളും ഒന്ന് മുറ്റത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി നീട്ടി വെള്ളം ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ സ്റ്റെയറേൽ കുറച്ച് ചെടി ഉള്ളിൽ ഇൻഡോറിൽ സെറ്റ് ചെയ്യായിരുന്നു. അതൊക്കെ ഞാൻ പുറത്തിറക്കി കേട്ടോ, ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ പിന്നെ അങ്ങോട്ടെടുത്ത് വെക്കുന്നു, ഇങ്ങോട്ടെടുത്ത് വെക്കുന്നു, കുറേ ഇത് തന്നെയാണ് എൻ്റെ പണി. അപ്പോൾ ഇന്ന് വീട്ടിൻ്റെ ഇൻസൈഡ് ഞാൻ കുറേ ചെടികൾ കയറ്റിയിരുന്നു, എല്ലാം പുറത്ത് ഇറക്കി കേട്ടോ വെയിൽ കൊള്ളിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു 2 ദിവസം അവരിവിടെ ഇരുന്ന് വെയിൽ കൊള്ളട്ടെ, ഇനി ഞാൻ ഈ കാർ പോർച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ച് ഞാൻ ചെടിച്ചട്ടി കഴുകിയെല്ലാം നല്ല വൃത്തിക്കായിരുന്നു അകത്തേക്ക് കയറ്റിയത്. അപ്പോൾ ഇനിയും അതിൽ ചെളി പുരണ്ട എനിക്ക് അകത്തേക്ക് വെക്കാനൊന്നും പറ്റിയല്ലോ. അതുപോലെ ഇൻസൈഡ് ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെളി ഒക്കെ പറ്റും. അതുകൊണ്ട് ഞാൻ ചട്ടിയൊക്കെ ഒരു പ്ലാസ്റ്റിക് ഇട്ട് അതിൻ്റെ മുകളിൽ നല്ലോണം വെച്ചു. നമ്മുടെ കലാത്തിയ സുന്ദരികളെയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒന്ന് അണി നിർത്തി കേട്ടോ. എല്ലാവർക്കും ഒന്ന് വെള്ളമൊഴിച്ച് സന്തോഷവും കൊടുത്തു. എല്ലാവരെയും ഒന്ന് ഒരു വിധത്തിൽ എല്ലായിടത്തും ഒന്ന് എടുത്തു വെച്ചു. അപ്പം നമ്മുടെ അരേലിയ പ്ലാന്റ് ഞാനിപ്പോൾ ഇവിടെ ഓരോ ദിവസം നമ്മുടെ സിറ്റ് ഔട്ടിൽ ഓരോ സുന്ദരികളായിരിക്കും കേട്ടോ മനോഹരമാക്കാൻ. അപ്പോൾ ഈ പീസ് ലില്ലിയിലെ പൂവ് മാറിയപ്പോൾ ഞാൻ അരേലിയ സുന്ദരീനെ ഇങ്ങോട്ടൊന്ന് കയറ്റി വെച്ചു. ഇത്രയും നാൾ നിന്നത് നമ്മുടെ പാം ട്രീ ഇല്ലേ, അതായിരുന്നു. പാം ട്രീ ഞാൻ പിന്നെ എടുത്ത് അകത്തേക്ക് വെച്ചു കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ ഈ വാഴ പോലെയുള്ളത്, ഇത് മോൻ കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. ഇനിയിപ്പോൾ അതിന് 2-3 ഷൂട്ടുകളുണ്ട്, അതൊക്കെ ഇനിയും വേറെ ഇതിലേക്ക് മാറ്റണം കേട്ടോ, ചെടിച്ചട്ടിയിലേക്ക്. അങ്ങനെ ഈ ചെടിയും ചട്ടിയും പരിപാലനവും കോഴി പരിപാലനവും വിളക്ക് കത്തീര് ഇതൊക്കെ വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജോലികളാട്ടോ. അപ്പം ഈ സമയം നമ്മൾ പച്ചക്കറി ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകെ അങ്ങനെ നല്ല ജോലികളുണ്ട്. അത്യാവശ്യം എല്ലാത്തിൻ്റെയും പുറകെ നടക്കുമ്പോൾ നമുക്ക് നല്ല ജോലികളുണ്ട്. അപ്പോൾ പിന്നെ കോഴിക്കൂടൊക്കെ ഒന്ന് അഴിച്ചു വിടും. 5:30 കഴിയും കേട്ടോ. എനിക്ക് എന്തായാലും ഇതൊക്കെ എൻ്റെ ക്ലോക്കെല്ലാം നോക്കിയിട്ടുള്ള സമയമാട്ടോ. അപ്പം ഈ സമയം നമ്മൾ കോഴികളെ അഴിച്ചു വിടുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ ഈ വടിയില്ലേ, ഈ വടിയില്ലെങ്കിൽ പൂവൻ എന്നെ കൊത്തു കിട്ടും. ഇവൻ ഭയങ്കര കൊത്തൽ കാരണം രണ്ടുപേരുണ്ടായിരുന്നു, ഒരാളെ കൊത്തൽ കാരണം കൊടുത്തു വിട്ടു. രണ്ടുപേരെയും കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇത് പിന്നെ ഒരാളാകുമ്പം ഈ വടി കാണിച്ചാൽ മതി, പേടിയുണ്ട്. പിന്നെ ആ ചിക്കൻ കൊണ്ടുവന്നതിൻ്റെ വേസ്റ്റാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അവർക്ക് നമ്മളിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മുടെ കുസൃതിക്കാരനായ ഈ പൂവൻ നല്ല കലാപരിപാടിക്കാരനാട്ടോ. അവൻ നല്ല കൊത്തു കൊത്തും. എനിക്കിട്ടൊക്കെ കൈക്കിട്ടൊക്കെ നല്ല കൊത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മയുടെ സാരി കൊത്തി വലിച്ച് കീറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുസൃതിക്കാരനാണ്. എങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിൽ വേണമല്ലോ. പക്ഷെ സന്ധ്യ സമയത്ത് കൂവുന്ന കേട്ടോ, സഹിക്കാൻ പറ്റില്ലാത്തത്. അവന് സമയമില്ല. ചിലപ്പോൾ 7:30-ക്ക് കൂവും, 8:30-ക്ക് കൂവും, രാത്രിയിലേ 9 മണിക്ക് കൂവും, തോന്നുമ്പോഴൊക്കെ കൂവി വിടാറുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് കോവലിൻ്റെ ഇല പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ താളിക്കാൻ വേണ്ടി. എനിക്ക് ചിക്കനൊന്നും ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്നൊരു താളിപ്പുണ്ടാക്കി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോവലിൻ്റെ ഇല താളിക്കുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. കാന്താരിമുളക് ചെറുള്ളിയൊക്കെ അരിഞ്ഞ് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് പൊടി ഇടണം. അപ്പം ഇത് നല്ല ഹെൽത്തി, ഒരുപാട് ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഉള്ള കേട്ടോ ഈ താളിപ്പുകൾ. മുരിങ്ങയില താളിക്കാം, കാന്താരിയുടെ ഇല താളിക്കാം, കോവലിൻ്റെ ഇല താളിക്കാം, മത്തൻ്റെ ഇല, അങ്ങനെ താളിപ്പുകൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയൊന്ന് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ചോറിനൊക്കെ ഒരു നേരം കറിയൊക്കെ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching, thank you so much, till then take care. അപ്പോൾ വീഡിയോ ഇനിയും കുറച്ച് ഇടവേളയ്ക്ക് ശേഷമേ ഉണ്ടാവുള്ളൂ. അതുവരെ ഈ വീഡിയോ കാണാത്തവർ കണ്ടും ഫില്ല് ചെയ്യാത്തവർ ഫില്ല് ചെയ്തും ഒക്കെ ഒന്ന് ചേച്ചിക്കുട്ടീനെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.